Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മൾ ചാനലിൽ കൂടി മാംഗോ സീസണിൽ മാങ്ങയും ക്യാരറ്റും വെച്ചിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിക്കിൾ തയ്യാറാക്കാം. സാധാരണ വിവാഹ അവസരങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു പിക്കിൾ തയ്യാറാക്കി കാണാറുണ്ട്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്കിതിലോട്ടായിട്ട് നല്ലെണ്ണ ചൂടാക്കി കാൽ ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കാം. അതിനുശേഷം അതിലോട്ട് നാലഞ്ച് പച്ചമുളക് ഇടാം. നമ്മളിതിലോട്ട് മുളക് പൊടി ചേർക്കുന്നില്ല. ഒരു തടം വെളുത്തുള്ളി അല്ലിയും ചേർക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് സോട്ട് ചെയ്യാം. ഒരു വലിയ ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഏകദേശം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മാങ്ങയും നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അധികം വെന്ത് കുഴയാതിരിക്കുന്നതാണ് പിക്കിളിന് ടേസ്റ്റ് ഉണ്ടാകുന്നത്. അര ടീസ്പൂൺ കായം പൊടി ചേർക്കാം. പിക്കിൾ നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പുളി ക്രമീകരിക്കാൻ അര ടീസ്പൂൺ വിനാഗിരി ചേർക്കാം. Thank you for watching.